നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനലിൽ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് പ്രത്യേകിച്ചൊന്നും ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതാണ് വീഡിയോകളുടെ എണ്ണം കുറയാനുള്ളൊരു കാരണം. എന്തായാലും ഇപ്പോൾ Kerala Blasters ഒരു താരം Blasters വിട്ട കാര്യം ഒഫീഷ്യലി അറിയിച്ചിട്ടുണ്ട്. മറ്റാരുമല്ല, Bryce Miranda Blasters വിടുന്നു. അക്കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ ക്ലബ്ബ് അറിയിക്കുന്നു. ക്ലബിൻ്റെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലേക്കൊന്ന് പോകാം. അതിൽ അവർ കുറിക്കുന്നത് എങ്ങനെയാണ്: The club would like to announce the departure of Bryce Miranda, bringing his association with the club to a close. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിട പറച്ചിൽ ക്ലബ്ബ് അനൗൺസ് ചെയ്യുകയാണ്. അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ ബ്ലാസ്റ്റേഴ്സിലുള്ള സമയത്തെ കോൺട്രിബ്യൂഷൻസിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഭാവിയിലേക്കുള്ള ഭാവി സംരംഭങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയും ചെയ്യുന്നു. ഇതാണിപ്പോൾ Blasters ഒഫീഷ്യലി അറിയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, Bryce Miranda 25-കാരനായിട്ടുള്ള താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയത് 2022-ലായിരുന്നു. പിന്നീട് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചു. അതിനുശേഷം ലോണിലാണ് പലപ്പോഴും പോയത്. പഞ്ചാബിന് വേണ്ടി ലോണിൽ കളിച്ചു. ഇന്റർ കാശിയിൽ അദ്ദേഹം ലോണിൽ കളിച്ചു. ഇപ്പം അദ്ദേഹം ഇതാ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും വിടവാങ്ങുകയും ചെയ്തിരിക്കുന്നു. ഇപ്പം 2 ദിവസം മുമ്പ് ബ്ലാസ്റ്റേഴ്സിൻ്റെ മുഹമ്മദ് അർബാസ്, Blasters സൈൻ ചെയ്ത് കൊണ്ടുവന്ന കളിക്കാരനായിരുന്നു മുഹമ്മദ് അർബാസ്. അദ്ദേഹത്തെ ലോണിൽ വിട്ട കാര്യവും Blasters അറിയിച്ചിട്ടുണ്ടായിരുന്നു. Club can confirm that Mohammad Arbaaz has joined I League club Diamond Harbour FC on a season long loan എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അർബാസ് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോണിൽ പോയി. തൊട്ടടുത്ത ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്നത് ഇതാ Bryce Miranda ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിട പറയുന്നു എന്നുള്ളത്. എന്തായാലും ഇങ്ങനെ അൺസർട്ടനിറ്റിയിൽ നിൽക്കുന്നൊരു സമയമാണ്. എന്ത് സംഭവിക്കും ഇന്ത്യൻ ഫുട്ബോളിൽ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. സുപ്രീം കോടതിയുടെ ആ ഒരു വിധി എന്ന് വരും, കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.